നമസ്തേ, സായം സന്ധ്യയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, സായം സന്ധ്യയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് നമുക്ക് മാണ്ഡവ്യ മഹർഷിയെക്കുറിച്ച് ഒന്ന് നോക്കാം. അതുതന്നെയല്ല, നമ്മുടെ വിതുര മഹാശയനുണ്ടല്ലോ, ഹസ്തിനപുരത്തിലെ മന്ത്രി, അദ്ദേഹം ആരായിരുന്നു, എന്താണ് ഇപ്പം വിതുരനായിട്ട് വന്ന് ജനിച്ചത് എന്നും കൂടെ നമുക്കൊന്ന് അറിയാം. ഈ മാണ്ഡവ്യ മഹർഷി എന്ന് പറഞ്ഞ ഒരു മഹർഷി നല്ല ഒരു എന്താ പറയുക തപസ്സിയും അതേപോലെ തന്നെ ധ്യാനം പൂജ ഇതൊക്കെ ആയിട്ട് അങ്ങനെ ലൗകിക കാര്യങ്ങളിൽ ഒട്ടും താല്പര്യമില്ലാതെ അങ്ങനെ ജീവിക്കുന്ന ഒരാളായിരുന്നു. ഒരു ദിവസം അദ്ദേഹം കൂടെ കൂടെ മൗനവ്രതത്തിലാണ്. അത് പറഞ്ഞില്ലേ, എന്തെങ്കിലും കിട്ടിയാൽ കഴിക്കുക അത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ ഇരിക്കുന്ന ഒരു മഹർഷിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് എല്ലാവർക്കും വലിയ മതിപ്പൊക്കെയുണ്ട്. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം അവിടുത്തെ രാജകൊട്ടാരത്തിൽ കവർച്ച നടന്നു. സ്വർണവും പണമൊക്കെ കള്ളന്മാർ കട്ടു. അത് കഴിഞ്ഞിട്ട് ഇവർ ഓടി വന്നതുണ്ട്, ഈ ആശ്രമത്തിൻ്റെ അതിലെയാണ് ഓടിയത്. ഇവർ വന്നു കഴിഞ്ഞപ്പോൾ അപ്പോഴത്തേക്കും ഭടന്മാർ തൊട്ട് പുറകെ ഓടുന്നുണ്ട്. അപ്പോൾ ഇവരാ ജീവനും കൊണ്ടാണ് ഓടുന്നത്. പിടിച്ചു കഴിഞ്ഞാൽ എന്ത് തീർന്നു. ആ ഉടനെ ഇവരെന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ ഈ സ്വർണവും പണമൊക്കെ എന്ത് ചെയ്തെന്നറിയാമോ, ഈ ആശ്രമത്തിലേക്ക് വെച്ചിട്ട് അവർ, ഇദ്ദേഹം ധ്യാനത്തിലിരിക്കുകയാണ്, ഇദ്ദേഹം അറിഞ്ഞുപോലുമില്ല ഇതൊന്നും. അത് കഴിഞ്ഞ് അവരോടിപ്പോയി. ഭടന്മാർ വന്നു. വന്നപ്പോൾ ഇദ്ദേഹത്തോട് ചോദിച്ചു, ഇതിലെ രണ്ട് മൂന്ന് പേര് ഓടി വന്നോയെന്ന് ചോദിച്ചു. ഇദ്ദേഹം മൗനവ്രതത്തിലായിരുന്നതുകൊണ്ട് കേട്ട ഭാവം വെച്ചില്ല, മിണ്ടിയില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇതെന്താണ് ഇദ്ദേഹം ഒന്നും മിണ്ടാത്ത? വേഗം അവർ നോക്കി, അവിടെയെല്ലാം കയറി പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ തൊണ്ടി മുതൽ അവിടെ തന്നെ ഉണ്ട്. അപ്പം തീരുമാനിച്ച് ഇദ്ദേഹമാണ് അതിൻ്റെ നേതാവ്, ഈ കൊള്ളസംഘത്തിൻ്റെ, ഈ കള്ളന്മാരുടെ നേതാവ് ഇദ്ദേഹമാണ്, അല്ലെങ്കിൽ ഇവിടെ വെച്ചിട്ട് പോകും അവരെ എന്ന് തീരുമാനിച്ചു. ഇദ്ദേഹത്തെയും പിടിച്ചുകൊണ്ട് പോയി. ഇവർ പിടിച്ചുകൊണ്ട് പോയി. മറ്റേ കള്ളന്മാരെ കിട്ടി, അവരെയും പിടിച്ചുകൊണ്ട് പോയി. എന്നിട്ട് അപ്പം തെളിഞ്ഞല്ലോ, കാരണം മുതലവിടെ ഇരിക്കണു, കട്ടുകൊണ്ട് വന്നൊക്കെ അവിടെ ഇരിക്കുന്നു. ഇവ അപ്പം ഇവർ പറ ഏറ്റു, ഞങ്ങളാ കട്ടതെന്ന് ഏറ്റു. അപ്പോൾ അതുകൊണ്ട് ഈ കള്ളന്മാരെയും ഈ മഹർഷി മൂന്ന് പേരെയും കൊല കൊല ചെയ്യാനായിട്ട് തീരുമാനിച്ചു, തൂക്കിക്കൊല്ലാൻ തീരുമാനിച്ചു. എന്നിട്ട് ഈ ശൂലത്തെ കയറ്റുകയാണ് ചെയ്യുന്നത്. വേഗം മൂന്ന് പേരെ ഒരുപോലെ തന്നെ ഇവർ രണ്ട് മറ്റവർ മരിച്ചു, പക്ഷേ ഇദ്ദേഹം മരിച്ചില്ല. ഇദ്ദേഹം അങ്ങനെ അവിടെ കിടന്നു. ഇതറിഞ്ഞപ്പോഴത്തേക്കും അറിഞ്ഞ് അദ്ദേഹം മരിക്കുന്നില്ല, ഇദ്ദേഹം അങ്ങനെ അതേ കിടക്കുകയാണെന്ന് അറിഞ്ഞ് അപ്പോഴത്തേക്കും വേഗം ഇദ്ദേഹത്തിന് അത് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് തെറ്റ് മനസ്സിലായി. അയ്യോ, ഇദ്ദേഹം ഒരു പക്ഷേ ഒന്നും അറിഞ്ഞു കാണില്ല എന്നുള്ളൊരു തോന്നൽ രാജാവിനുണ്ടായി. ഒരു തെറ്റും ചെയ്യാതെ ഇതുപോലെ ചെയ്തു. പക്ഷേ ഇദ്ദേഹത്തിന് പ്രത്യേക അതിലൊന്നുമില്ല. അവർ വന്നു, അവർ വന്നിട്ട് ഈ കുന്തത്തിൽ നിന്ന് ഇദ്ദേഹത്തെ ഒന്ന് ഊരാൻ നോക്കിയിട്ട് പറ്റണില്ല ഊരാൻ. എന്നിട്ട് അവരത് അറുത്തെടുത്തു. അപ്പോൾ അതിൻ്റെ മൊനയുണ്ടല്ലോ ഇദ്ദേഹത്തിൻ്റെ ദേഹത്ത് തന്നെ ബാക്കി നിന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ മൊനയ്ക്ക് അണിയെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹത്തിനെ പിന്നെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്ന അണിമാണ്ഡവ്യൻ എന്നാണ്. കാലം ഇദ്ദേഹത്തിന് ഒരു പക്ഷേ ഇത് രാജാവിനോടും പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. അത് സന്യാസിമാരെന്ന് പറഞ്ഞാലേ മഹർഷിമാരെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. ആ നമ്മളെപ്പോലെയല്ലല്ലോ, ഒരാൾ നേരെ നോക്കിയാൽ ഉടനെ തന്നെ കണ്ടോ അവൻ എന്നെ നേരെ നോക്കിയെന്നും പറഞ്ഞ് വഴക്കുണ്ടാക്കുന്ന ആൾക്കാരൊന്നുമല്ലല്ലോ. അങ്ങനെ അത് കഴിഞ്ഞു, അദ്ദേഹത്തിൻ്റെ ആ ജീവിതം അവസാനിച്ചു. അദ്ദേഹത്തെ നേരെ യമധർമ്മൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അവിടെ അദ്ദേഹമാണല്ലോ ശിക്ഷ വിധിക്കുന്നതും, നമ്മുടെ അക്കൗണ്ടൊക്കെ അവിടെയല്ലേ സൂക്ഷിച്ചിരിക്കണേ, ചന്ദ്രഗുപ്തനല്ലേ ഇതൊക്കെ എഴുതിയിരുന്നത്. അപ്പോൾ ഉടനെ തന്നെ ഇദ്ദേഹം അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം ഈ നമ്മുടെ മഹർഷി ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ അങ്ങയോട്, ഒരു തെറ്റും ചെയ്യാത്ത എന്നെ എന്തിനാണ് ഇതുപോലെ ശിക്ഷിച്ചത്? എന്താണ് ഇതിനൊരു കാര്യം? അങ്ങ് എന്തിനാണ് എന്നെ ശിക്ഷിച്ചത്? എന്താണ് ഇതിനുള്ള കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ തന്നെ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഒരു തുമ്പി അല്ലെങ്കിൽ ശലഭം, അതിനെ നമുക്ക് ഈർക്കിലി എന്ന് പറയാം, വേറെ ഒരു വാക്കാണ്, അതെന്താണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു സാധനമാണ് എന്നാലും അതിനെ ഇങ്ങനെ ഈ ദേഹത്ത് കുത്തിക്കയറ്റി അതിനെ വിഷ വേദനിപ്പിച്ചിട്ടുണ്ട്, അതിൻ്റെ ഫലമാണെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ഇദ്ദേഹം പറഞ്ഞു, ഈ ജന്മത്തിലാണോ? അതെ അതെ, ഈ ജന്മത്തിൽ തന്നെ. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു സംഭവം ഓർക്കുന്നേ ഇല്ലല്ലോ, അത് അങ്ങേക്ക് ഓർമ്മശക്തി ചെറുപ്പത്തിലാണ്, തീരെ ബാല്യകാലത്താന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഇദ്ദേഹം ചോദിച്ചു, ഒരു പന്ത്രണ്ട് വയസ്സിന് മുമ്പല്ലേ ഇതെന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. ഈ പന്ത്രണ്ട് വയസ്സിന് മുമ്പ് തെറ്റും ശരിയും ഒന്നും തിരിച്ചറിയാൻ പാടില്ലാത്ത പ്രായത്തിൽ ഒരു കുട്ടി ചെയ്താൽ അതിൽ ക്ഷമിക്കാനുള്ളതേ ഉള്ളൂ എന്ന് എല്ലാ പണ്ട് മുതലേ നമ്മൾ കേ കേട്ടിട്ടുള്ളതാണ്. പക്ഷേ പിന്നെ എന്താണ് അങ്ങ് അതിനൊരു നടപടി എടുത്തതെന്ന് ചോദിച്ചു. അപ്പം അത് തെറ്റ് ചെയ്താൽ ശിക്ഷ വേണം എന്നുള്ള ഇതാണ്. എന്നാൽ ഈ പന്ത്രണ്ട് വയസ്സിന് മുമ്പ് ഇങ്ങനെയൊരു തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഒരിക്കലും അതിന് ശിക്ഷാർഹനല്ലാന്ന് ഉണ്ട്. ഇനി എന്നാൽ ഒരു കാര്യം ചെയ്തു, അങ്ങയുടെ ആ നിയമസംഹിതയുണ്ടല്ലോ ശിക്ഷിക്കണതിൻ്റെ ആ കണക്ക്, അതിൻ്റെ അകത്ത് ഇതും കൂടി എഴുതി ചേർത്തോളൂ. കാരണം ഒരു കു കൗമാരത്തിന് മുമ്പ് പന്ത്രണ്ട് വയസ്സായാലേ കൗമാരം തുടങ്ങുന്നു. ഈ ചെറുപ്പത്തിലെ ഒരു കുട്ടിക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമോശം കൊണ്ട് അത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അതിനെ ശിക്ഷിക്കാൻ വ്യവസ്ഥയില്ല എന്നതിൽ എഴുതി ചേർത്തോളാൻ പറഞ്ഞു. എന്തായാലും എന്നെ ഇത്രയും വലിയൊരു ശിക്ഷ തന്ന അങ്ങേ ഞാൻ ശപിക്കുകയാണ്. അങ്ങ് ശൂദ്രയോനിയിൽ ജനിച്ച് മനുഷ്യനായി ജീവിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ യമദേവൻ ശൂദ്ര യോ യോനിയിൽ, അതായത് ദാസിയിൽ ജനിച്ചതാണ് നമ്മളുടെ വിദുരര്. അപ്പം മനസ്സിലായോ അദ്ദേഹം എന്തുകൊണ്ടാണ് ഈ ഹസ്തിനാപുരത്തിലെ ഈ ദുര്യോധനൻ്റെയും ദുശാസനൻ്റെയും ധൃതരാഷ്ട്രരുടെയും കർണൻ്റെയും ഒക്കെ കൂടെ ജീവിച്ചിട്ടുമുണ്ടല്ലോ. അദ്ദേഹം എന്നെങ്കിലും ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ആ നീതിന്യായ ബോധത്തിൽ നിന്നൊക്കെ എന്നെങ്കിലും മാറിയിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നും ആ നല്ല രീതിയിൽ മാത്രം എല്ലാം ചിന്തിച്ച്, നമ്മുടെ വിതുരോപദേശം ഉണ്ടല്ലോ, ഭാരതത്തിലെ വിതുരോപദേശം നല്ല നന്നായിട്ട് നമ്മുടെ എഴുത്തച്ഛൻ എഴുതിയിട്ടുണ്ട്. അതൊക്കെ നമ്മളൊന്ന് വായിച്ചു നോക്കണം. ഇദ്ദേഹത്തിൻ്റെ ജ്ഞാനവും ഇദ്ദേഹത്തിൻ്റെ ആ കാര്യങ്ങളിലുള്ള ആ നിഷ്കർഷയും ഒക്കെ നമ്മളൊന്ന് വായിച്ചു നോക്കണം. അപ്പം നമ്മുടെ ആ ഭാരതത്തിൻ്റെ ആ മഹാനായ ആ പുത്രന് നമുക്ക് ഏവർക്കും അദ്ദേഹത്തിൻ്റെ ആ ധർമ്മനിഷ്ഠയെക്കുറിച്ച് ഒരിക്കലും ഒരു തെറ്റും ആർക്കും പറയാൻ പറ്റില്ല. അങ്ങനെ നമുക്ക് ഈ ഇതുപോലെയുള്ള കൃതികളൊക്കെ തന്ന മഹാഭാരതവും ഭാഗവതവും എല്ലാം തന്ന ശ്രീ വേദവ്യാസ മഹർഷിക്ക് പ്രണമിച്ചുകൊണ്ട് ആ തൃപ്പാദങ്ങളിൽ നമിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.